നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പന്മാർക്കൊക്കെ പണി കൊടുത്തു വന്നിട്ട് അഞ്ചാം മത്സരം വിജയിക്കാനിറങ്ങിയ മൈക്കൽ കാരിക്കിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സെസ്കോയുടെ അവസാന നിമിഷത്തിലെ ഗോളിൽ രക്ഷപ്പെട്ടു പോവാൻ മാത്രമേ വെസ്റ്റ് ഹാമിനോട് കഴിഞ്ഞുള്ളൂ. കളിക്ക് ശേഷം യുണൈറ്റഡിൻ്റെ പ്രതീക്ഷകളെക്കുറിച്ചൊക്കെ ഇപ്പോൾ മൈക്കൽ കാരിക്ക് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ ഏതായാലും ഇരുപത്താറ് കളി നാൽപ്പത്തഞ്ച് പോയിൻ്റ്, അങ്ങനെ നാലാം സ്ഥാനത്താണ് ടീം നിൽക്കുന്നത്. എന്നാൽ പോലും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ വിജയങ്ങളൊക്കെ വളരെ അനിവാര്യമാണ്. പത്ത് പതിമൂന്ന് ദിവസം ഇനി ടീമിന് കളിയുമില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ടീമിൻ്റെ പ്രതീക്ഷകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മൈക്കൽ കാരിക്ക് മറുപടി പറഞ്ഞു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്കൊരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് മുന്നോട്ട് പോവുക, നല്ല കണക്ഷൻ ഉണ്ടാവുക. അപ്പം ഇൻഡിവിജ്വൽസ് അവരുടെ മികവ് എക്സ്പ്രസ് ചെയ്യണം, അവരുടെ സ്ട്രെങ്ത് അനുസരിച്ച് കളിക്കണം. സോ നല്ലൊരു ബാലൻസ് ടീമിൽ നിലനിർത്തി മുന്നോട്ട് പോകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കളിയുടെ കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞാൽ we are okay, we are okay, അതാണ് ഞാൻ പറയുക. കാരണം കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആണ്, റിയലി സമ്മതിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഒന്നുമല്ല എടുത്തത്, ഒരല്പം ഫ്രസ്ട്രേറ്റഡ് ആണ്. വെസ്റ്റാം കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കി മാറ്റി. തീർച്ചയായിട്ടും ആ അവസാനത്തെ ഗോൾ വന്നല്ലോ, അതിന് ഞാൻ താരങ്ങൾക്ക് എല്ലാ ക്രെഡിറ്റും കൊടുക്കുകയാണ്. നല്ല ക്വാളിറ്റി, നമുക്കുള്ള ക്വാളിറ്റി എന്താണെന്നുള്ളത് കാണിക്കുന്ന നിമിഷമായിരുന്നു അത്. അത് ഞങ്ങൾ എടുത്ത് മൂവ് ഓൺ ചെയ്യാനാണ് എന്തായാലും തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കുറച്ചുകൂടി ബോളുകളൊക്കെ ബോക്സ് ഏരിയയിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാമായിരുന്നു. ജോഷ് ഹാഡ് എ ചാൻസ്, അത് ജസ്റ്റ് മിസ്സായി. Then Sesko score ചെയ്തു വിത്ത് അൻ എക്സലൻറ്റ് ഫിനിഷ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗോളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ബിഗ് റിസൾട്ടുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വിജയങ്ങൾ തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാം ഒരുപോലെ എല്ലാ കളികളിലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളും വരും. എന്താണോ മുമ്പിലുള്ളത് അത് നമ്മൾ ഏറ്റെടുക്കുക, മുന്നോട്ട് പോവുക. ഏതായാലും ലെനിക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ രണ്ട് defensing one against one, one on one, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫെൻഡിങ് എന്നുള്ളത് ഹ്യൂജ് മൊമെൻറ്റ്സ് ആയിരുന്നു എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു എന്നാണ് ഇപ്പോൾ മൈക്കൽ കാരിക്ക് പറയുന്നത്. ഏതായാലും കാരിക്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുടക്കത്തിലുള്ള ആ ഒരു വിജയമുണ്ടല്ലോ, അതായത് വമ്പന്മാർക്ക് പണി കൊടുത്തത്, സിറ്റിക്ക്, ആഴ്സണലിന്, ഈ ടോട്ടനാമിനൊക്കെ പണി കൊടുത്ത് മുന്നേറി വന്നതാണ്. അപ്പോൾ ഇനി എത്രത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. എവേർട്ടിനെതിരെയാണ് അടുത്ത കളി, പിന്നെ ക്രിസ്റ്റൽ പാലസിനെതിരെ, ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെ, ആസ്റ്റൺ വില്ലയ്ക്കെതിരെ. സോ ചലഞ്ചുകൾ ഇനിയും ബാക്കി കിടപ്പാണ്. ഈ സീസൺ കഴിഞ്ഞാൽ എന്തായാലും മൈക്കൽ കാരിക്ക് പരിശീലക സ്ഥാനത്ത് തുടരാനുള്ള സാധ്യതയുമില്ല. ഉള്ള സമയത്ത് മികച്ച പെർഫോമൻസ് നടത്തുക, മികച്ച രൂപത്തിൽ ആരാധകർക്കിടയിൽ ഇടം പിടിക്കുക, അത് തന്നെയാണ് കാരിക്കും ടീമും ലക്ഷ്യം പിടിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.